തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
അപകടങ്ങൾ തുടർക്കഥയായ പാണ്ടിക്കാട് ടൗണിൽ ട്രാഫിക് പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സർവകക്ഷിയോഗം ചേർന്നു. സി എച്ച് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president P R P R Rohilnath അധ്യക്ഷത വഹിച്ചു. യോഗ തീരുമാനങ്ങൾ ഉൾപ്പെടുത്തിയ റിപ്പോർട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ അവതരിപ്പിക്കും.
പാണ്ടിക്കാട് ടൗണിൽ തുടർക്കഥയായ വാഹനാപകടങ്ങൾ ഇല്ലാതാക്കാൻ നടപ്പിലാക്കേണ്ട ട്രാഫിക് പരിഷ്കരണങ്ങൾ ചർച്ച ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥിന്റെ അധ്യക്ഷതയിലാണ് സർവകക്ഷി യോഗം ചേർന്നത്. രാത്രികാല അപകടങ്ങൾ കുറയ്ക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ ചർച്ച ചെയ്യുന്നതിനായാണ് യോഗം ചേർന്നത്. രണ്ട് സംസ്ഥാന പാതകളും ഒരു അന്തർ സംസ്ഥാന പാതയും കടന്നുപോകുന്ന നാൽക്കവലയാണ് പാണ്ടിക്കാട് ടൗണ്. ടൗൺ സൂചിപ്പിക്കുന്ന അറിയിപ്പുകൾ ഇല്ലാത്തത് സ്ഥലപരിചയമില്ലാത്ത ഡ്രൈവർമാർ അപകടത്തിൽപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കൽ, ബ്ലിങ്കിംഗ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, വേഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഒരുക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഉയർന്നത്. കൂടാതെ ടൗൺ സൗന്ദര്യവൽക്കരണം, തിരക്ക് ഒഴിവാക്കാൻ ട്രാഫിക് പരിഷ്കരണം, ബൈപ്പാസ് റോഡുകൾ ഗതാഗത യോഗ്യമാക്കൽ തുടങ്ങിയ ആവശ്യങ്ങളും ഉയർന്നു. യോഗ തീരുമാനങ്ങൾ അടുത്ത ദിവസം ചേരുന്ന പഞ്ചായത്ത് ബോർഡിൽ അവതരിപ്പിച്ച് അതിന്റെ റിപ്പോർട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്ക് സമർപ്പിക്കും.
ജീവനുകൾ പൊലിഞ്ഞു പോകുമ്പോൾ ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായി ഒരു പ്രാദേശിക ഭരണകൂടം മനസ്സിലാക്കുകയും ഏറ്റവും അവസാനം ഇപ്പൊ കഴിഞ്ഞ ദിവസം ടൗണിൽ പുലർച്ചയ്ക്കുണ്ടായ ആക്സിഡന്റ് ഉൾപ്പെടെ നിരന്തരമായ പ്രയാസങ്ങളുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ ഇന്ന് ഇവിടെ ഒരു ചർച്ചയാണ് നടത്തപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ വ്യക്തമായി ഇവിടെ നിർവഹിക്കപ്പെടാൻ വേണ്ടി കൂടി അത് രേഖപ്പെടുത്തി ഭരണസമിതിയുടെ യോഗത്തിലേക്ക് അത് ചർച്ചയ്ക്ക് വിധേയമായി അതിനുശേഷം നടക്കപ്പെടേണ്ട ട്രാഫിക് റെഗുലേഷൻ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി, ആ റെഗുലേഷൻ കമ്മിറ്റിയിൽ ഒരുപക്ഷെ ഇതുപോലെ എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ നമുക്ക് നിയമാനുസൃതമായി സാധിക്കില്ല. അതിലൊരു ചട്ടക്കൂടുണ്ട്. അതിലെ ആർ ടി ഒയും അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, വാഹനങ്ങളുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള R T O R D O ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിൽ പങ്കെടുക്കേണ്ടത്. അപ്പൊ തീർച്ചയായും ആ വിഷയത്തിലേക്ക് ഒരു നെക്കൽ റിപ്പോർട്ടായി കൊണ്ടുപോകാൻ, ഇത് മാസക്കണക്കിന് വർഷക്കണക്കിന് കൊണ്ടുപോകേണ്ട ഒരു ചർച്ചയായിട്ടല്ല ഇവിടെ ആമുഖമായി തന്നെ പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സി റമീഷ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ടി ഗിരീഷ് ബാബു, സീമ വാവോട്ടിൽ, ബ്ലോക്ക് അംഗങ്ങളായ സി കെ അസൈനാർ, ഷെരീഫ് മുല്ലക്കാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗം യൂനസ് വടക്കൻ, വി മജീദ്, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, പി രാമദാസ്, എ ടി ഉമ്മർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ഓട്ടോ ടാക്സി യൂണിയൻ ഭാരവാഹികൾ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനാ ഭാരവാഹികൾ, ഇക്കിഗായ് ഭാരവാഹികൾ, ട്രോമാ കെയർ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.